കല്ലാർ അണക്കെട്ടിന്റെ ഷട്ടറുകൾ ഉയർത്തിയതോടെ വെള്ളം ഒഴുകിയെത്തി മേലേചിന്നാർ, ബഥേൽ, പെരിഞ്ചാംകുട്ടി മേഖലകളിൽ വൻ നാശനഷ്ടം. നിരവധി വീടുകളിലും വ്യാപാരശാലകളിലും വെള്ളം കയറി. നിർമ്മാണത്തിൽ ഇരുന്നതുൾപ്പെടെയുള്ള പാലങ്ങൾക്ക് പലതും കേടുപാടുകൾ സംഭവിച്ചു. ചിന്നാർ പുഴ കരകവിഞ്ഞതോടെ കല്ലാർമുക്ക്, മേലെ ചിന്നാർ, ബഥേൽ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിലെ വീടുകളിലും വ്യാപാര സ്ഥാപനങ്ങളിലും വെള്ളം കയറി. മേലെ ചിന്നാർ, ബഥേൽ, കുരിശുപള്ളിപ്പടി മേഖലകളിലെ മൂന്നോളം പാലങ്ങൾ ഒലിച്ചുപോയി. ഇതോടെ നെടുങ്കണ്ടം, വാത്തിക്കുടി പഞ്ചായത്തുകൾ തമ്മിലുള്ള ഗതാഗത ബന്ധവും താറുമാറായി. മേലെ ചിന്നാർ മടമ്പടിയിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെ.എം. മാണി ഇറിഗേഷൻ പദ്ധതിക്കും വൻ നാശനഷ്ടമുണ്ടായി. നിർമ്മാണത്തിനായി എത്തിച്ച JCB, Hitachi concrete mixer machine ഉൾപ്പെടെയുള്ളവ ഒഴുക്കിൽപ്പെട്ടു. പുഴയോരങ്ങളിൽ കർഷകർ സ്ഥാപിച്ചിരുന്ന മോട്ടോറുകളും അനുബന്ധ പമ്പുകളുമെല്ലാം ഒഴുകിപ്പോയി.
ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് നിലവിൽ മാറ്റിയിട്ടില്ല. കാരണം അതിനുള്ള അവസരം വരുന്നതിന് മുന്നേ തന്നെ ആളുകളെ ചില വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിയപ്പോൾ തന്നെ വീടുകൾക്കുള്ളിൽ വെള്ളം കയറി അവരുടെ വീട്ടുപകരണങ്ങൾ ഉൾപ്പെടെ വസ്ത്രങ്ങൾ ഉൾപ്പെടെ നശിച്ചു പോയിട്ടുണ്ട്. ക്യാമ്പിലോട്ട് മാറ്റേണ്ട സാഹചര്യം വന്നാൽ മാറ്റുക തന്നെ ചെയ്യണം.
ദുരിതബാധിത മേഖലകളിൽ ഉടുമ്പൻചോല എംഎൽഎ എം.എം. മണി ഉൾപ്പെടെയുള്ളവർ സന്ദർശനം നടത്തി.